നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം സമൂഹത്തെ ഒരു കപ്പലിലെ സഞ്ചാരികളോട് ഉപമിച്ചുകൊണ്ട് നന്മ കൽപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും അതില്ലാതിരുന്നാൽ ഉണ്ടാകുന്ന അപകടത്തെയും കുറിച്ച് വ്യക്തമാക്കിയതായി ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലുൽ ഖായിമി ഫീ ഹുദൂദില്ലാ വൽ വാഖിഇ ഫീഹാ കമസലി ഖൗമിൻ ഇസ്തഹമു അലാ സഫീന. അല്ലാഹുവിന്റെ അതിർവരമ്പുകൾക്കുള്ളിൽ നിലകൊള്ളുന്ന ആളുകളുടെ ഉദാഹരണം, വൽ വാഖിഇ ഫീഹ, ആ നിശ്ചയിച്ച അതിർവരമ്പുകളിൽ പെട്ടുപോകുന്ന, എന്നാൽ അതിന്റെ അപ്പുറത്തേക്ക് പോകുന്ന ആളുകളുടെയും ഉദാഹരണം നറുക്കിട്ട് ഒരു കപ്പലിൽ സഞ്ചരിക്കുന്ന സഞ്ചാരികളെ പോലെയാണ്. നറുക്കിട്ടതനുസരിച്ച് ചില ആളുകൾ കപ്പലിന്റെ മേൽത്തട്ടിലും മറ്റു ചില ആളുകൾ കപ്പലിന്റെ താഴെ തട്ടിലുമായി യാത്ര ചെയ്യുന്നു. അങ്ങനെ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ താഴെ തട്ടിലുള്ള ആളുകൾക്ക് വെള്ളം കിട്ടണമെങ്കിൽ മേലെ തട്ടിലേക്ക് കയറിപ്പോകണം. അപ്പൊ അവർക്കിടയിലൂടെ കടന്നു പോകുന്നത് മേൽത്തട്ടിലുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാകും എന്ന് മനസ്സിലാക്കിയ താഴെ തട്ടിലുള്ള ആളുകൾ ഒരു അഭിപ്രായം പറഞ്ഞു, എന്തിനാണ് നമ്മൾ ഈ മോളിലുള്ള ആളുകൾ എങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? നമുക്ക് നമ്മൾ താമസിക്കുന്ന ഈ താഴെ തട്ടിൽ കപ്പലിന് ഒരു ദ്വാരമുണ്ടാക്കിയാൽ അതിലൂടെ നമുക്ക് വെള്ളമെടുക്കുകയും മേൽഭാഗത്തുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുകയും ചെയ്യാമല്ലോ. ഒരു നല്ല അഭിപ്രായമാണ്. ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട, പ്രയാസം ഉണ്ടാക്കണ്ട, നമ്മളും പ്രയാസപ്പെടേണ്ട, ഒരു ദ്വാരം ഉണ്ടാക്കി അതിലൂടെ വെള്ളമെടുക്കാം. ഇങ്ങനെ അഭിപ്രായപ്പെട്ട് പോകുന്ന ഒരു കപ്പൽ എന്ന് നബി പറയാണ്, ഫൈൻ തറക്കൂഹും വമാ അറാദു. കപ്പൽ ദ്വാരമുണ്ടാക്കി വെള്ളമെടുക്കാൻ ശ്രമിച്ച ആളുകളെയും അവരുദ്ദേശിച്ച കാര്യത്തെയും, അതായത് ഓട്ടമുണ്ടാക്കി വെള്ളമെടുക്കാമെന്ന കുറുക്കുവഴി സ്വീകരിക്കുന്ന ആ പ്രവർത്തനത്തെയും ആ ആളുകളെയും അവർ വിട്ടേച്ചാൽ, എന്നാ എന്തിനാ ഇപ്പൊ തടയാൻ പോണത്? ഓൽക്ക് വേണം ഓട്ടമുണ്ടാക്കി വെള്ളം എടുത്തോട്ടെ, നമുക്കെന്താ കുഴപ്പം? അത് നമ്മള് ഓട്ടമുണ്ടാക്കിയാൽ കപ്പൽ പൊളിയും വെള്ളം കയറും എന്നൊന്നും പറഞ്ഞ് അവരെ തടയാൻ പോകേണ്ടതില്ല എന്ന് പറഞ്ഞ് ഈ തെറ്റായ കാര്യത്തെ വിലക്കാതെ ആര് ആ തിന്മയെ വിലക്കാതിരിക്കുന്നുവോ ഹലക്കൂ ജമിയായി, രണ്ടു കൂട്ടരും നശിക്കും. ആര്? ഓട്ടയുണ്ടാക്കാത്ത സുരക്ഷിതമായി നിൽക്കുന്ന മേൽഭാഗത്തുള്ള ആളുകളും ഇനി താഴെയുള്ള ആളുകളും നശിക്കും. ഓട്ടയുണ്ടാക്കിയവൻ മാത്രമല്ല, കപ്പലും കപ്പലിലെ സഞ്ചാരികളും മുഴുവൻ നശിക്കും. എന്നാൽ ഈ ഓട്ടയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ കൈക്ക് ആരെങ്കിലും പിടിച്ചാൽ നജൗ വ നജൗ ജമിയാൻ, ഇവരും അവരും എല്ലാവരും രക്ഷപ്പെടും. ഇതാണ് ഹദീസ്. ഒരു വിശദീകരണം ആവശ്യമില്ല. അപ്പൊ ഒരു കപ്പലിലെ സഞ്ചാരികളോട് മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു സാദൃശ്യപ്പെടുത്തി. കപ്പൽ യാത്രക്കാരിൽ ഈ രണ്ടു തരം ആളുകൾ, മുസ്ലിം ഉമ്മത്താകുന്ന കപ്പലിലെ സഞ്ചാരികളിൽ നന്മ ചെയ്യുന്നവരും തിന്മ കൽപ്പിക്കുന്നവരുമുണ്ട്. എന്നാൽ തിന്മ ചെയ്യുന്ന ആളുകളെ വിലക്കേണ്ടതില്ല എന്ന് ആളുകൾ തീരുമാനിക്കുകയും നന്മ ചെയ്യുന്ന ആളുകൾ അങ്ങനെ നന്മ ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കുകയും ചെയ്താൽ ഉണ്ടാകുന്ന അപകടം എന്താണ്? മുസ്ലിം ഉമ്മത്താകുന്ന ഈ കപ്പലിലെ എല്ലാ സഞ്ചാരികളും, അതായത് നന്മ മാത്രം ചെയ്ത് ജീവിക്കുന്നവനടക്കം തിന്മ ചെയ്ത് ആളുകളോടൊപ്പം ഒന്നായി നശിച്ചു പോകും എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിന്റെ നാശത്തിന് തന്നെ കാരണമാണ് തിന്മ വിലക്കാതിരിക്കുക എന്നതാണ് ഈ ഉദാഹരണത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിലെ ബുദ്ധിയുള്ള, വിവരമുള്ള, മതം സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന വിവേകമതികളായ ആളുകളുടെ എല്ലാം ബാധ്യതയാണ് തിന്മ പ്രവർത്തിക്കാതിരിക്കുക എന്നത് മാത്രമല്ല, തിന്മ പ്രവർത്തിക്കുന്നവരെ വിലക്കുക എന്ന കാര്യം കൂടി നിർവഹിക്കണം എന്നത്. സൂറത്തുൽ അൻഫാലിലെ 25-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വത്തഖു ഫിത്ന ലാ തുസീബുൽ ലദീന ളലമു മിൻകും ഖാസ വഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ്. വിശ്വാസികളോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നിങ്ങൾ ഒരു ഫിത്നയെ സൂക്ഷിക്കണം. ഏതാണ് ആ ഫിത്ന? ലാ തുസീബന്നല്ലദീന ളലമു മിൻകും ഖാസ. മുസ്ലിങ്ങളെ, വിശ്വാസികളെ, നിങ്ങളിലുള്ള അക്രമം ചെയ്ത ആളുകളെ മാത്രം ബാധിക്കാത്ത ഒരു ഫിത്നയെ നിങ്ങൾ സൂക്ഷിക്കുക. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുക? തെറ്റ് ചെയ്തവനല്ലേ ശിക്ഷ, നമ്മളൊന്നും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ തിന്മ ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ നന്മ മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് നമ്മൾ ശിക്ഷിക്കപ്പെടുക ഇല്ല എന്ന് വിചാരിക്കേണ്ടതില്ല. എല്ലാവരെയും ബാധിക്കുന്ന, അക്രമികളെ മാത്രമല്ല എല്ലാവരെയും ബാധിക്കുന്ന ഒരു പൊതുശിക്ഷ വിശ്വാസികളെ നിങ്ങൾ സൂക്ഷിക്കണം. വഅലമു, നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായ ശിക്ഷ നൽകുന്നവനാകുന്നു. അപ്പൊ ഇത് അള്ളാഹുവിന്റെ താക്കീതാണ്. നമ്മൾ മറ്റുള്ളവർ പ്രവർത്തിക്കുന്നത് നമ്മെ ബാധിക്കുകയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് തീർച്ചയായും സമൂഹം ഒന്നായി നശിക്കാൻ കാരണമായി തീരും എന്ന കടുത്ത താക്കീത് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ആ താക്കീത് ഒരു ഉദാഹരണത്തിലൂടെ മുസ്ലിം സമൂഹത്തിന് മുഴുവൻ ബാധിച്ചേക്കാവുന്ന തരത്തിൽ ആണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദാഹരണ സഹിതം വിശദീകരിക്കുകയാണ് മുകളിൽ പറഞ്ഞ ഹദീസിലൂടെ.